നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് ഏറ്റവും വലിയ തിരിച്ചടി നൽകിയത് അയോധ്യയിലെ പരാജയമായിരുന്നു. കാരണം പ്രചാരണ വേദികളിലെല്ലാം തന്നെ ബിജെപിക്ക് ഒരു വജ്രായുധമായി ഉയർത്തിക്കാട്ടിയ വിഷയമായിരുന്നു അയോധ്യയിലെ രാമക്ഷേത്രം. എന്നിട്ടും അവിടെ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നതിൽ ഇപ്പോൾ പരസ്പരം പഴിചാരുകയാണ് ബിജെപി നേതാക്കൾ. ഒരിക്കൽ പോലും ബിജെപി നേതാക്കൾ അവർക്കായി വോട്ട് തേടാതെ മോദി ഗ്യാരണ്ടിയും പരിവാരും മാത്രം ഉയർത്തിക്കാട്ടി മോദിക്ക് വേണ്ടി മാത്രം വോട്ട് ചോദിച്ചതിനാലാണ് ഇത്ര വലിയ തിരിച്ചടിക്ക് കാരണമായി തീർന്നത് എന്നാണ് മോദിയുടെ ബിജെപി തന്നെ പറയുന്നത്. അതിൽ ഏറ്റവും തിരിച്ചടിയായത് മോദിയുടെ 400 സീറ്റും അമിത ആത്മവിശ്വാസവുമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബിജെപിയിലെ പല മുതിർന്ന നേതാക്കളും രംഗത്ത് വന്നിരുന്നു. അതിനാൽ തന്നെ പരാജയത്തിൽ പരസ്പരം പഴിചാരിക്കൊണ്ട് ബിജെപിക്കുള്ളിൽ തന്നെ ഇപ്പോൾ വലിയ രീതിയിലുള്ള തമ്മിൽ തല്ലാണ് ഉള്ളത്. അതിനിടയിലാണ് അയോധ്യയിലെ പ്രശസ്തമായ ഹനുമാൻ ഗാർഹി ക്ഷേത്രത്തിലെ മുഖ്യപൂജാരി മഹന്ത് രാജുദാസ് രാമക്ഷേത്രം ഉൾപ്പെട്ട ഫൈസാബാദിൽ ബിജെപിക്കേറ്റ തിരിച്ചടിയിൽ ഭരണകൂടത്തെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. തുടർന്ന് പൂജാരിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥനെ പിൻവലിച്ചതായും വാർത്തകളുണ്ട്. കഴിഞ്ഞ ദിവസം യുപി മന്ത്രിമാരായ സൂര്യപ്രതാപ് ഷാഹിയും ജയ്വീർ സിംഗും വിളിച്ചു ചേർത്ത തിരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിലായിരുന്നു പ്രകോപനത്തിനിടയാക്കിയ സംഭവം നടന്നത്. യോഗത്തിൽ വൈകിയെത്തിയ പൂജാരി ഹേമന്ത് രാജ്ദാസ് ഫൈസാബാദിലെ ബിജെപി തോൽവിക്കുള്ള കാരണം നിരത്തുകയായിരുന്നു. ജില്ലാ ഭരണകൂടത്തിന്റെ പ്രവർത്തനങ്ങളാണ് പാർട്ടിയുടെ സിറ്റിംഗ് എംപി ലല്ലു സിംഗിന്റെ പരാജയത്തിനു പിന്നിലെ പ്രധാന കാരണമെന്നായിരുന്നു മഹന്ത് രാജ്ദാസിന്റെ വാദം. തോൽവിക്ക് പാർട്ടി പ്രവർത്തകരെ മാത്രം കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല, ജില്ലാ ഭരണകൂടത്തിനും ഇതിൽ ഉത്തരവാദിത്തമുണ്ട്. മാത്രമല്ല, തിരഞ്ഞെടുപ്പിനും തൊട്ടു മുൻപ് രാമക്ഷേത്രത്തിനടുത്തുള്ള വ്യാപാര സ്ഥാപനങ്ങളും മറ്റും ഒഴിയണമെന്ന് നിർദ്ദേശിച്ച് ഭരണകൂടം നോട്ടീസ് നൽകിയിരുന്നു. ക്ഷേത്ര പരിസരത്തെ വികസന പ്രവർത്തികൾക്കായാണ് ഉത്തരവെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ നടപടി ബിജെപിക്കെതിരെ ജനവികാരം ശക്തമാക്കാനാണ് ഇടയാക്കിയതെന്നും രാജുദാസ് യോഗത്തിൽ വാദിക്കുകയായിരുന്നു. എന്നാൽ യോഗത്തിലുണ്ടായിരുന്ന ഫൈസാബാദ് ജില്ലാ മജിസ്ട്രേറ്റ് നിതീഷ് കുമാറിന് പൂജാരിയുടെ വാദങ്ങൾ പിടിച്ചില്ല. രാജുദാസിന്റെ വാദങ്ങൾ തള്ളി അദ്ദേഹം രംഗത്തെത്തുകയും ഇത് കൂടുതൽ വാഗ്വാദങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യുകയായിരുന്നു. പിന്നാലെ പോലീസ് സൂപ്രണ്ടിനെ കൂട്ടി യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുകയും ചെയ്തു. യോഗം നടക്കുന്ന ഹാളിൽ നിന്ന് പുറത്തിറങ്ങിയ രാജുദാസിന് അറിയാനായത് അദ്ദേഹത്തിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥനെ പിൻവലിച്ചെന്ന വിവരമാണ്. സംഭവത്തിൽ ആർക്കും പരാതി നൽകാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും സന്യാസിമാരുടെ സർക്കാരിലാണ് ഇത്തരത്തിൽ സന്യാസിമാർ അപമാനിക്കപ്പെടുന്നതെന്നുമാണ് മഹന്ത് രാജുദാസ് പ്രതികരിച്ചിരുന്നത്. എന്നാൽ രാജുദാസിനെതിരെ ക്രിമിനൽ കേസുകൾ നിലനിൽക്കുന്നതിനാൽ അദ്ദേഹത്തിന്റെ ഗൺമാന്മാരെ പിൻവലിക്കാനുള്ള നടപടികൾ നടന്നുവരികയായിരുന്നുവെന്നാണ് സംഭവത്തിൽ ജില്ലാ മജിസ്ട്രേറ്റ് പറഞ്ഞിരുന്നത്. സത്യത്തിൽ ബിജെപിയുടെ തോൽവിയുടെ കാരണങ്ങൾ സത്യസന്ധമായി നിരത്തിയതിനാണ് ഇപ്പോൾ മഹന്ത് രാജുദാസിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥനെ പിൻവലിച്ചിട്ടുള്ള നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അല്ലെങ്കിലും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നത് പണ്ടേ ബിജെപിക്ക് അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. അതിനാൽ തന്നെയാണ് മഹന്ത് രാജുദാസിന് നേരെ ഇത്തരത്തിലൊരു നീക്കം നടത്തിയിരിക്കുന്നത് എന്നതാണ് സത്യം.